പരിചയപ്പെടുത്തി തരന്തേ കറ്റാർ വാഴ. സാധാരണ എല്ലാവരും കറ്റാർ വാഴ കണ്ടിട്ടുണ്ട്. ഒരു 400-ൽ പരം കറ്റാർ വാഴ ഉണ്ടെന്നാണ് പറയണേ. അതിൽ എൻ്റെ അടുത്ത് രണ്ട് തരം കറ്റാർ വാഴയാണുള്ളത്. ഇത് റെഡ് കറ്റാർ വാഴയാണ് കേട്ടോ. ഇതെൻ്റെ റെഡ് കറ്റാർ വാഴയാണ്. ഇത് കാണുമ്പോൾ സാധാ കറ്റാർ വാഴ പോലെയല്ലേ നിങ്ങൾക്ക് തോന്നണേ. ഇതിൻ്റെ പ്രത്യേകത ജെല്ലിനാട്ടോ. ജെല്ല് നല്ല റെഡ് കളറായിരിക്കും. ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത് ക്യാൻസർ പേഷ്യൻറ്റിന് അവർക്കുടെ കൗണ്ട് കൂടാനൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് ഇത് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുമ്പോൾ സാധാരണ കറ്റാർവാഴയ്ക്ക് കയ്പുണ്ടെന്നാണ് പറയണത്. ഇതിനങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. ഇതിൻ്റെ നീരെടുത്ത് തേനും ചേർത്ത് കഴിച്ച് നമ്മുടെ പ്രമേഹം പോലുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകതയെന്ന് അറിയാൻ പറ്റില്ല. ഞാനിതിൻ്റെ ഒരു തണ്ട് മുറിച്ച് തരാം കേട്ടോ. മുറിച്ച് കാണിച്ചു തരാം. അത് ഇതുപോലെ തന്നെ സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ലതാണ് ഈ റെഡ് കളറ് കറ്റാർവാഴ എന്ന് പറയുന്നത്. താരം പോകാനും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇത് മുറിച്ചിട്ട് ഇതിൻ്റെ ഇത് കാണിച്ചു തരാം നിങ്ങൾ. തൈയായിട്ട് നടണത് ഇപ്പം എനിക്കിവിടെ കുഞ്ഞ് തൈ ഉണ്ടായി വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഞാൻ കൊണ്ട് നട്ടിട്ട് എനിക്ക് ആദ്യമായിട്ടുണ്ടാവുന്ന തൈയാണത്. അപ്പം നമുക്ക് ഈ ഒരു തണ്ട് മുറിച്ച് നോക്കാം. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇതിനൊരു മഞ്ഞ കളറല്ലേ? അതെ, മഞ്ഞ കളറ്. ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് റെഡ് കളർ. ഇത് ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ, ആ റെഡ് അലവേരയാണ്. അപ്പം ഇന്നലെ ഇത് മൂപ്പ് നന്നായിട്ടുണ്ടെങ്കിലാണ് പെട്ടെന്ന് കളറാവുള്ളൂ. അപ്പോൾ ഇതിന് ഇത്തിരി മൂപ്പ് കുറവുണ്ട് ഇതിൻ്റെ തണ്ടിന്. അതുകൊണ്ടാണ് ഈ ലൈറ്റ് കളറായിട്ട് കിട്ടിയത്. നമുക്ക് നല്ല മൂത്ത് കഴിയുമ്പോൾ ബ്ലഡ് പോലെയാണ് കേട്ടോ, നല്ല കളറാണ്.